Ranjith sir Lalettan ഉമായിട്ട് ആദ്യമായിട്ട് വർക്ക് ചെയ്ത സിനിമ ഏതാണെന്ന് ഓർമ്മയുണ്ടോ ആസ് എ റൈറ്റർ?
എൻ്റെ രണ്ടാമത്തെ സിനിമ, അതിൻ്റെ സംവിധായകൻ ശ്രീ കമലാണ്. അതിന് കഥ എഴുതിക്കൊണ്ടാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു സിനിമാ ബന്ധം. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായ ചിയേഴ്സ് ആയിരുന്നു അത് നിർമ്മിച്ചത്. ഓർക്കാപ്പുറത്ത് എന്നാണ് സിനിമയുടെ പേര്.
അന്നത്തെ Lalettan ഉം ഇന്നത്തെ Lalettan ഉം as an actor and as a human being എന്തൊക്കെ വ്യത്യാസങ്ങളാണ് Ranjith സാർ കണ്ടിട്ടുള്ളത്?
സ്ഥായിയായ വലിയ മാറ്റങ്ങളൊന്നും ഞാൻ ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നി ഈയിടെയായിട്ട് ലാലെന്ന വ്യക്തി അദ്ദേഹത്തിന് പുറത്തുള്ള രഘുനന്ദൻ്റെ കാര്യം പറഞ്ഞതുപോലെ തനിക്ക് ചുറ്റുമുള്ള സമൂഹത്തിലെ വ്യതിയാനങ്ങളെ, ചലനങ്ങളെ നിരീക്ഷിക്കുകയും അതിൽ ഉറച്ച ബോധത്തോടു കൂടി തൻ്റേതായ കമൻറ്റുകൾ പറയുകയും അല്ലെങ്കിൽ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനൊക്കെയുള്ള ഒരു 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 പൗരൻ്റെ കടമ അദ്ദേഹം ഈ അടുത്ത കാലത്തായി കൂടുതൽ കാണിക്കുന്നു. അതിനുവേണ്ടി എഴുതാൻ സമയം കണ്ടെത്തുന്നു. അത് ഒരുപാട് പേർക്ക് പ്രചോദനമാവുന്നു ആ എഴുത്ത് എന്നുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ളൊരു വലിയ മാറ്റം ലാൽ.
Ranjith സാറിനെ ബാക്കിയുള്ള സംവിധായകരിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തനാക്കുന്നത്?
Ranjith തന്നെ വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്. ഞാൻ അദ്ദേഹത്തെ പലപ്പോഴും പല സന്ദർഭങ്ങളിലും പഴയ പത്മരാജൻ സാറുമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സ്വഭാവ രീതികൾ, അദ്ദേഹം പറയുന്ന രീതികൾ, അദ്ദേഹത്തിൻ്റെ സിനിമാ സങ്കല്പം. പക്ഷേ സിനിമയെ വളരെയധികം സ്നേഹിക്കുകയും അത് സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു നടനായിരുന്നു. ഈ സിനിമയിൽ വന്നതിന് ശേഷവും അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. വളരെ പ്രത്യേകതകളുള്ള ഒരാളാണ്. ആ പ്രത്യേകത തന്നെയാണ് Ranjith ഇൻ്റെ പ്രത്യേകത. മറ്റ് കഥാപാത്രങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ സ്പിരിറ്റിലെ രഘുനന്ദൻ എന്ന ക്യാരക്ടറിന് അങ്ങ് കൊടുക്കുന്നൊരു സ്ഥാനം എന്താണ്? എത്രത്തോളമാണത്?
ഞാൻ എഴുതിയതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം തന്നെയാണ് രഘുനന്ദൻ. അതിലിടയ്ക്ക് ഇവിടെയെല്ലാമോ ഞാനുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. Spirit കഴിഞ്ഞ ശേഷം ഏറ്റവും അവസാനം എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് പനമ്പള്ളി നഗറിലൊരു സ്ഥലത്ത് കാറിൽ നിന്നിറങ്ങി പുറത്തൊരു ഷോപ്പിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഓടി വന്നൊരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞത്, എൻ്റെ രണ്ട് കൈയും കൂട്ടി പിടിച്ചിട്ട് പറഞ്ഞത്, Spirit കണ്ടിട്ടാണ് ഞാൻ മദ്യപാനം എന്ന ശീലം വിട്ടത്. സാദൃശ്യം എന്താണെന്ന് വെച്ചാൽ അയാളും മണിയിലിപ്പോൾ ഒരു പ്ലംബറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. എന്നിട്ട് ഉടനെ പോക്കറ്റിൽ കൈയിട്ടിട്ട് അയാൾ കുറേ അധികം നോട്ട് ഇങ്ങനെ എടുത്ത് കാണിച്ച് പറഞ്ഞു, ഇതൊരിക്കലും എൻ്റെ കയ്യിൽ കാണില്ലായിരുന്നു സാർ ഇത്രയും പണം. അപ്പം ഒരാളെങ്കിലും ആ സിനിമ കൊണ്ട് അങ്ങനെ മാറ്റമുണ്ടായെങ്കിൽ
വലിയ കാര്യം, വലിയ നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഒരാളെങ്കിലും മാറിയാൽ മതി എന്നുള്ളതാണ്. ഇനി അങ്ങയോട് ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. പക്ഷെ അത് പെട്ടെന്ന് ചിന്തിക്കാതെ ഉത്തരം പറയണം. ഇപ്പോൾ വേണമെങ്കിൽ ചിന്തിച്ചോളൂ. കുറച്ച് ചോദ്യങ്ങളാണ്. മലയാളത്തിലെ ഏറ്റവും സുന്ദരിയായ നടി?
ആ ഈ അപകടം ഞാൻ പ്രതീക്ഷിച്ചില്ല.
പറഞ്ഞോളൂ.
മലയാളത്തിൽ അഭിനയിക്കാൻ അറിയാവുന്ന എല്ലാ നടിമാരും സുന്ദരികളാണ്.
Very good. താങ്കൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചിത്രം ഏതാണ്?
ഇരുവർ.
സംവിധായകനോ തിരക്കഥാകൃത്തോ?
രണ്ടും.
Mohanlal ഓ മമ്മൂട്ടിയോ?
മമ്മൂട്ടി.
ലവ് സ്റ്റോറിയോ ത്രില്ലറോ?
Life story.
മലയാളത്തിലെ ഏറ്റവും മികച്ച സംവിധായകൻ?
K G George.
മലയാളത്തിൽ അടുത്തിടെ കണ്ട ഏറ്റവും മികച്ച ചിത്രം? എല്ലാം നല്ല എല്ലാം നല്ല ചിത്രം.
ഒരുപാടുണ്ട്.
നല്ല ഭർത്താവ്, നല്ല അച്ഛൻ, നല്ല സുഹൃത്ത്. സ്വന്തം ജീവിതത്തിൽ ഇവയിൽ ഏതിനാണ് മുഴുവൻ മാർക്ക്?
നല്ല സുഹൃത്തും.
Oh, okay, very good. സ്പിരിറ്റിലെ നായകൻ ഞാനല്ലായിരുന്നെങ്കിൽ പിന്നെ ആരായിരുന്നു?
ആ സിനിമ സംഭവിക്കില്ല.
ഓ, താങ്കൾ എനിക്ക് വേണ്ടി സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ ഒന്നിന് ഒരു പുനർജന്മം നൽകേണ്ടി വന്നാൽ അതേതായിരിക്കും?
അത് ഞാൻ എഴുതാനിരിക്കുന്നേ ഉള്ളൂ.
Ranjith സാറിനോട് ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? ഇതുവരെ മാറ്റാൻ പറ്റാത്ത ഒരു ദുശീലം ലൈഫിൽ ഏതായിരിക്കും?
ഇത്തരം ടെലിവിഷൻ പ്രോഗ്രാമുകൾക്ക് വിളിക്കുമ്പോൾ നോ എന്ന് പറയാൻ കഴിയാത്തത്.